നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പിലായതിൽ അത്യുത്സാഹത്തിലാക്കേണ്ട മുഖ്യമന്ത്രി കനത്ത മനസ്താപത്തിലാണ്. ചടങ്ങിന് മുന്നോടിയായി മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇതിന് കാരണം. വിമർശനം ആത്യന്തികമായി തന്റെ മകളെ ബാധിക്കുമെന്ന് മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. രാജീവ് ചന്ദ്രശേഖറിന്റെ നടപടിയെ അല്പത്തരമെന്നാണ് മന്ത്രി റിയാസ് വിശേഷിപ്പിച്ചത്. രാജീവ് ചന്ദ്രശേഖർ വിചാരിച്ചാൽ തന്റെ ഭാര്യയുടെ ഭാവി എന്താകുമെന്ന് ഓർക്കാതെയാണ് മന്ത്രി റിയാസ് പെരുമാറിയത്. മകൾക്കും മരുമകനുമിടയിൽ അതീവ സമ്മർദ്ദമാണ് മുഖ്യമന്ത്രി അനുഭവിക്കുന്നത്. റിയാസ് ഉപയോഗിച്ച അല്പത്തരം എന്ന വാക്കും വീഡിയോയും ഡൽഹിയിലെത്തിക്കഴിഞ്ഞു. അല്പത്തരം എന്ന വാക്ക് മന്ത്രി ഉപയോഗിച്ചത് മീഡിയ വൺ ചാനലിലുമാണ്. വിഴിഞ്ഞം തുറമുഖം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കുന്ന ചടങ്ങിന് നേരത്തെ വേദിയിലെത്തി സ്ഥാനം പിടിച്ച BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നടപടിയെക്കുറിച്ചാണ് റിയാസിന്റെ പ്രസ്താവന. രാവിലെ 10 മണിയോടെ രാജീവ് ചന്ദ്രശേഖർ സ്ഥലത്തെത്തി വേദിയിൽ ഇരിപ്പുറപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനെ സമൂഹ മാധ്യമം ട്രോളി കൊല്ലുകയും ചെയ്തു. ഈ സമയം വേദിയിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. BJP പ്രവർത്തകർ സദസ്സിലിരുന്ന് മുദ്രാവാക്യം വിളിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖർ സ്റ്റേജിലിരുന്ന് കൈ ഉയർത്തി ഒറ്റയ്ക്ക് മുദ്രാവാക്യം വിളിച്ചതും ചർച്ചയായി. സദസ്സിലിരുന്ന പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas Rajeev ചന്ദ്രശേഖരനെ വിമർശിച്ച് രംഗത്തെത്തുകയും ചെയ്തു. മന്ത്രിമാർ പലരും സദസ്സിലാണ് ഇരിക്കുന്നത്, എല്ലാവരും വേദിയിലിരിക്കേണ്ടതില്ല. പക്ഷേ സംസ്ഥാനത്തിന്റെ ധനകാര്യമന്ത്രി പോലും സദസ്സിലാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ എത്രയോ നേരത്തെ വന്ന സർക്കാർ പരിപാടിക്ക് ഇരിക്കുന്നത്, സ്റ്റേജിലിരുന്ന മുദ്രാവാക്യം വിളിക്കുന്നത്. ഇത് അല്പത്തരമല്ലേ എന്നായിരുന്നു റിയാസിന്റെ ചോദ്യം. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും എന്ന കുറിപ്പോടെ മുഹമ്മദ് റിയാസ് MV ഗോവിന്ദനും KN ബാലഗോപാലും മുഖ്യമന്ത്രിയുടെ ഭാര്യ കമലയ്ക്കുമൊപ്പമുള്ള ചിത്രവും ഫേസ്ബുക്കിൽ പങ്കുവച്ചു. നിങ്ങളുടെ സർക്കാരിന്റെ 4ാം വാർഷികത്തിന് നിങ്ങളുടെ മുന്നണിയുടെ കൺവീനർ സ്റ്റേജിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ എന്നായിരുന്നു മുഹമ്മദ് റിയാസിന്റെ പോസ്റ്റിന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മറുപടി. മുഹമ്മദ് റിയാസ് പോസ്റ്റ് ചെയ്ത സെൽഫിയുടെ സ്ക്രീൻഷോട്ട് ഫേസ്ബുക്കിൽ പങ്കുവച്ചായിരുന്നു രാഹുലിന്റെ മറുപടി. ഇത്തരം പരാമർശങ്ങൾ മന്ത്രിക്ക് ഉചിതമാണോ എന്ന് പരിശോധിക്കാൻ ആരും തുനിഞ്ഞില്ല. പകരം കേട്ടവർ കേട്ടവർ അയ്യേ എന്ന് മാത്രം പറഞ്ഞു. മന്ത്രി തന്റെ നിലവാരം സൂക്ഷിച്ചില്ല എന്ന ആക്ഷേപവുമുണ്ട്. പക്ഷേ സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. RSന്റെ സ്ലീപ്പിംഗ് സെല്ല മന്ത്രിയുടെ പ്രസ്താവനയുടെ വീഡിയോ അയക്കേണ്ടിടത്ത് അയച്ചു. 2 ദിവസം മുൻപാണ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്ന മന്ത്രിയുടെ ഭാര്യ വിഴിഞ്ഞം തുറമുഖത്തെത്തി വിവാദം ഉണ്ടാക്കിയത്. രാജീവ് ചന്ദ്രശേഖരന്റെ ഇരിപ്പിടത്തിനെ കുറിച്ച് റിയാസിന് വേദനയുണ്ടാക്കേണ്ട കാര്യവുമില്ല. കാരണം ധനമന്ത്രിയായ KN Balagopal പോലും സദസ്സിൽ ഇരിക്കുകയായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ വർഷങ്ങളുടെ അനുഭവ പരിചയമുള്ള നേതാവാണ്. സദസ്സിലിരിക്കുന്നവർ ജയ് വിളിച്ചപ്പോഴാണ് അദ്ദേഹം പ്രത്യഭിവാദം ചെയ്തത്.
ഇതിൽ ആർക്കും തെറ്റു കാണാൻ കഴിയില്ല. കാണികൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ പിണറായിയെ പോലെ അത് കേൾക്കാതെ രാജീവ് പെരുമാറരുത് എന്ന് അദ്ദേഹത്തിന്റെ ലാളിത്യം കാരണമാണ് എന്നും പറയുകയാണ്. ഇത് മനസ്സിലാകേണ്ട വിവേകം റിയാസിന് ഉണ്ടാകേണ്ടതായിരുന്നു. ആൾക്കൂട്ടത്തിന്റെ മനഃശാസ്ത്രമാണ് റിയാസിനെ നയിച്ചത്. അതാണ് അദ്ദേഹം വിമർശനാത്മകമായി സംസാരിച്ചത്. ഇത് തന്റെ ഭാര്യയെ എങ്ങനെ ബാധിക്കുമെന്ന് അപ്പോൾ അദ്ദേഹം ഓർത്തില്ല. റിയാസിന് അരികിലിരുന്ന ബാലഗോപാൽ പോലും ഒരക്ഷരം മിണ്ടിയില്ല. മുമ്പും ഇത്തരത്തിൽ റിയാസിന് അബദ്ധം പറ്റിയിട്ടുണ്ട്. അന്ന് നിതിൻ ഗഡ്കരിയാണ് വിമർശിച്ചത്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ CPM-ൽ പടയൊരുക്കം തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. മുഹമ്മദ് റിയാസിന്റെ ശരീരഭാഷയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ് CPM-ലെ പിണറായി വിരുദ്ധർ പറയുന്നത്. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരായ വിമർശനം വിവാദമുണ്ടാക്കിയിരുന്നു. ഇത് മന്ത്രി തിരുത്തിയത് സ്ഥിതിഗതികൾ ശരിക്കും മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ്. മുമ്പ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ വിമർശിച്ച് മന്ത്രി റിയാസ് രംഗത്തെത്തിയപ്പോഴും മുഖ്യമന്ത്രി ഇടപെട്ട് തിരുത്തി. തലസ്ഥാന നഗരത്തിൽ നടക്കുന്ന റോഡ് പണി സംബന്ധിച്ച് വിവാദത്തിലാണ് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ മന്ത്രി മുഹമ്മദ് റിയാസ് വിമർശിച്ചത്. കരാറുകാരനെ പുറത്താക്കിയത് ശരിയായിരുന്നുവെന്ന് കാലം തെളിയിക്കുമെന്നും മുഹമ്മദ് റിയാസ് പ്രതികരിച്ചു. കരാറുകാരൻ ഉഴപ്പിയപ്പോൾ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അല്ലായിരുന്നുവെങ്കിൽ മറിച്ചായേനെ സ്ഥിതിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തലസ്ഥാന നഗരത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമല്ലാതായിട്ട് 3 വർഷമായി. 3 മാസം കൊണ്ട് പണി തീരുമെന്ന് പ്രഖ്യാപിച്ച് കൂട്ടത്തോടെ റോഡ് പൊളിച്ചതോടുകൂടി ജനം നട്ടം തിരിയുകയാണ്. ഇതിനെതിരെ വൻ വിമർശനങ്ങൾ ഉയർന്നതിനിടയിലാണ് സ്മാർട്ട് സിറ്റി അമൃത് പദ്ധതികളുടെ നടത്തിപ്പ് ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി കോർപ്പറേഷൻ വികസന സമിതി യോഗത്തിൽ കടകംപള്ളി പ്രസംഗിച്ചത്. എന്നാൽ ആകാശത്ത് റോഡ് നിർമ്മിക്കാനാകുമോ എന്ന് തിരിച്ചു ചോദിച്ച മന്ത്രി മുഹമ്മദ് റിയാസ് കരാറുകാരനെ പുറത്താക്കിയതിൽ ചിലർക്ക് പൊളിയുന്നു എന്ന് കൂട്ടിച്ചേർത്തതോടുകൂടി സംഗതി അങ്ങനെ വഷളായി. എന്നാൽ പിന്നീട് വിമർശനങ്ങളും അതിര് കടന്നതോടുകൂടി രൂക്ഷ വിമർശനങ്ങളും വന്നതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം വിമർശിച്ചതോടുകൂടി മന്ത്രി മുഹമ്മദ് റിയാസ് സത്യത്തിൽ ഒരു സെൽഫി ഇട്ട് കാര്യങ്ങൾ ഒതുക്കി തീർക്കുകയായിരുന്നു. MVRനെയും ഗൗരിയമ്മയെയും നിഷ്കരുണം പുറത്താക്കിയ പാർട്ടിയാണിത്. അച്യുതാനന്ദനെ ഒതുക്കിയ ഒരു മൂലക്കിരുത്തിയ നിശബ്ദനാക്കിയ പാർട്ടി കൂടിയാണിത്. നാളെ പിണറായി പോലും പുറത്തില്ല എന്ന് വരാം. എന്തായാലും അക്കാര്യം പിണറായിക്ക് നന്നായി അറിയാം. തോമസ് ഐസക് മുതൽ കടകംപള്ളി വരെ ഒരു കൂട്ടം നേതാക്കൾക്ക് ഇച്ഛാഭംഗം ഉണ്ട്. അവരെ പിണറായിയും കോടിയേരിയും ചേർന്ന് ഒതുക്കിയത് അവർ ദുഃഖത്തിൽ തന്നെയാണ്. പിണറായിയുടെ അടിപതറാൻ അവർ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് റിയാസിന്റെ വക ചവിട്ട് നാടകം. റിയാസിനെ ഒതുക്കിയാൽ ചോദിക്കാനും പറയാനും പോലും ആരും കാണില്ല. ആ കാര്യം റിയാസ് നന്നായി മറന്നു. ഇതാണ് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചത്. കടകംപള്ളിയെ പോലെ വി ശിവൻകുട്ടിയെ മലർത്തിയടിക്കാൻ കഴിയുന്ന നേതാക്കൾക്ക് സത്യത്തിൽ റിയാസ് ഒരു ചുള്ളിക്കമ്പ് മാത്രമാണ്. ഭാര്യ വീണ ഉണ്ടാക്കിയ പുകിലുകൾ റിയാസിന് വിനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് വിഴിഞ്ഞം കൊട്ടേഷനും അപകടകരമായി മാറിയത്. ഇതിലെ അപകടം ആദ്യം തിരിച്ചറിഞ്ഞത് മുഖ്യമന്ത്രി തന്നെ. അനാവശ്യമായി വിവാദമുണ്ടാക്കരുത് എന്നാണ് റിയാസിന് നൽകിയ ഉപദേശം. വിവാദങ്ങൾ കണ്ട് കൈയടിക്കുന്നവർ പിന്നീട് തിരിഞ്ഞു നോക്കില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തനിക്കെതിരെ വിവാദങ്ങൾ പെറ്റുപെരുകിയിട്ടും മുഖ്യമന്ത്രി മിണ്ടാത്തത് ബുദ്ധിപരമായ നീക്കമാണ്. റിയാസിന്റെ നിയമനത്തെ ഇന്നും പ്രതിപക്ഷവും ഭരണപക്ഷത്തിലെ ചിലരും വിശേഷിപ്പിക്കുന്നത് മാനേജ്മെന്റ് സീറ്റ് എന്നാണ്. റിയാസ് മികച്ച രീതിയിൽ പൊതുമരാമത്ത് വകുപ്പ് ഭരിച്ചിട്ടും യാതൊരു പ്രയോജനവും അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. അമ്മാവനും ഭാര്യയും ചേർന്നുണ്ടാക്കുന്ന വിവാദങ്ങൾ റിയാസിന്റെ പ്രവർത്തനങ്ങൾ അസ്തമിച്ചു പോവുകയാണ്. ഭരണവിരുദ്ധ വികാരം മാധ്യമങ്ങൾ റിയാസിനോടും പ്രയോഗിക്കുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി റിയാസ് റെസ്റ്റ് ഹൗസ് അതുപോലെ തന്നെ റോസ് നിരീക്ഷണങ്ങൾ നടത്താറില്ല. കഴിഞ്ഞ കുറെ നാളുകളായി റിയാസ് റെസ്റ്റ് ഹൗസ് റോഡ് നിരീക്ഷണങ്ങളൊന്നും തന്നെ നടത്താറില്ല. ഫേസ്ബുക്ക് ലൈവും കുറവാണ്. പൊതുമരാമത്ത് വകുപ്പിന് വേണ്ടത്ര സ്വാധീനം മന്ത്രിക്കില്ല എന്ന് ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു തുടങ്ങി. പഴയതിനേക്കാൾ ഭംഗിയായി പൊതുമരാമത്ത് വകുപ്പിൽ അഴിമതിയുടെ കളങ്കമൊരുങ്ങുന്നു. ജി സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് ഒട്ടുമിക്ക കാര്യങ്ങളും മന്ത്രിയാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് മന്ത്രി റിയാസിനെ ആരും ഗൗരവമായി എടുക്കുന്നില്ല. ഇതിനിടയിലാണ് ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ തന്നെ റിയാസ് നടത്തുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം കാണികൾ നൽകിയപ്പോഴും മുഖ്യമന്ത്രി അത്ര വിശ്വാസമൊന്നും തന്നെ അത് റിയാസിന് നൽകിയിട്ടില്ല. മന്ത്രി മുരളീധരന്റെ പേര് പറയാതെയാണ് റിയാസ് ഒരു വിമർശനം നടത്തിയിരുന്നതിന് മുൻപ്. റോഡ് നന്നാക്കുന്നതിനാൽ ടോൾ കൊടുക്കരുത് എന്ന തരത്തിൽ ഒരു പ്രചാരണത്തിന് CPM ആലോചിച്ചിരുന്നു. നിതിൻ ഗഡ്കരിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും മന്ത്രിയായിരുന്നുവെങ്കിൽ CPM കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമായിരുന്നു. മന്ത്രി റിയാസ് ടോൾ കൊടുക്കരുത് എന്ന ആഹ്വാനം നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പിണറായിയുടെ ഇടപെടൽ വഴി പൊതുമരാമത്ത് മന്ത്രി അത് പിന്മാറി എന്നാണ് വിവരം. എന്നാൽ ഗഡ്കരിക്കെതിരെ പ്രതികരിക്കാൻ മന്ത്രി റിയാസ് തയ്യാറായില്ല. ദേശീയപാതയിൽ കുഴികൾ നിറഞ്ഞെങ്കിലും കേരള സർക്കാർ ഇതുവരെ ഇടപെട്ടിരുന്നില്ല. മന്ത്രി നിതിൻ ഗഡ്കരിയുള്ള മുഖ്യമന്ത്രിയുടെ ബന്ധമാണ് കാരണം. കേരളം അങ്ങോളം ഇങ്ങോളം കുഴികൾ നിറഞ്ഞിട്ടും ഒരു കത്തെഴുതാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല. അടുത്ത കാലത്തും മന്ത്രി നിതിൻ ഗഡ്കരിയെ പിണറായി പ്രിയപ്പെട്ടവനായി പ്രഖ്യാപിച്ചിരുന്നു. ഗഡ്കരി ഒഴിച്ചുള്ള മന്ത്രിമാരൊന്നും കേരളത്തോട് സഹകരിക്കുന്നില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആലപ്പുഴ ബൈപ്പാസ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലെത്താൻ കാരണം ഗഡ്കരിയുടെ ഇടപെടൽ വഴിയാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 1702 കിലോമീറ്ററാണ് കേരളത്തിലെ ദേശീയപാതയുടെ നീളം. 2014 മുതൽ 2020 വരെ 580 കിലോമീറ്റർ ദേശീയപാതയാണ് കേരളത്തിൽ നിർമ്മിച്ചത്. രാജ്യത്തെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയായ ഭാരത് മാല പരിയോജനയുടെ ഭാഗമായി സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഗഡ്കരി പിണറായിക്ക് ഉറപ്പ് നൽകിയിരുന്നു. ഇതാണ് സാഹചര്യമെന്നിരിക്കെയാണ് ഗഡ്കരിയും മരുമകനും തമ്മിൽ ഉടക്കിയത്. പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അത് മാറ്റുകയായിരുന്നു. എന്തായാലും പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത് റിയാസിനാണ്. മുഖ്യമന്ത്രിക്കെതിരെ അടിക്കുന്ന അടിയെല്ലാം റിയാസിന് കൊള്ളുന്നു. ഇതിൽ അദ്ദേഹം ആശങ്കാകുലനാണ്. വിഴിഞ്ഞത്തു വീണ വാക്ക് ഏതറ്റം വരെ പോകുമെന്ന് കണ്ടറിയാം.